മകൾ കാത്തിരിക്കുന്നുണ്ടാകും, വേഗം പോണം. ചെറുവറ്റയിലെ ഒരു മരണവീട്ടിൽ ബന്ധുക്കളോട് യാത്ര പറയുമ്പോൾ റാഫി എന്ന ആ പിതാവ് അറിഞ്ഞിരുന്നില്ല താൻ പോകുന്നത് സ്വന്തം മരണത്തിലേക്കാണെന്ന്. അതും തന്റെ ജീവനായ മകളെയും കൂട്ടി. ആ അപകടത്തിൽ പൊലിഞ്ഞത് ഒരു കുടുംബത്തിന്റെ മുഴുവൻ സ്വപ്നങ്ങളാണ്. നീണ്ട പ്രവാസത്തിന് ശേഷം നാട്ടിലെത്തിയ ഒരു പിതാവിന്റെയും ജീവിതം തുടങ്ങുന്നതിന് മുൻപേ വിട പറഞ്ഞ ഒരു മകളുടെയും മരണവാർത്ത ആ നാടിനെ ഒന്നടങ്കം സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ്. റാഫിയുടെ ഭാര്യ ജിസാറ ഭർത്താവിന്റെ മരണവിവരം അറിഞ്ഞെങ്കിലും മകൾ മരണപ്പെട്ട വിവരം ഇതുവരെയും അറിഞ്ഞിട്ടില്ല. മൂത്ത മകളുടെ പ്രസവവുമായി ബന്ധപ്പെട്ട് രണ്ടാഴ്ച മുൻപാണ് ജിസാറ കുവൈറ്റിലേക്ക് പോയത്. തന്റെ വീട്ടിലേക്ക് വരാനിരിക്കുന്ന പുതിയൊരു അതിഥിക്കായി സന്തോഷത്തോടെ കാത്തിരിക്കുകയായിരുന്നു ആ ഉമ്മ. ഭർത്താവിന്റെ മരണവിവരം അറിയിച്ചുവെങ്കിലും തന്റെ പൊന്നോമനയുടെ മരണം ആ ഉമ്മയെ എങ്ങനെ അറിയിക്കുമെന്ന സങ്കടത്തിലാണ് ബന്ധുക്കളെല്ലാവരും. ഇന്ന് നാട്ടിലെത്തി മകളുടെ മരണവിവരം കൂടി അറിയുമ്പോൾ എങ്ങനെയാണ് അവരെ ആശ്വസിപ്പിക്കാൻ കഴിയുക? ആ കാഴ്ച സങ്കല്പിക്കാവുന്നതിലും അപ്പുറമാണ്. പുറക്കാട്ടിരി സ്വദേശിയായ റാഫി തന്റെ സഹോദരന്റെ അടുത്ത ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങുകൾക്കായി ചെറുവറ്റയിലെത്തിയതായിരുന്നു. അവിടെ നിൽക്കുമ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സിൽ വെള്ളിമാടുകുന്ന് കോളേജിലെ ഒന്നാം വർഷ ബികോം വിദ്യാർത്ഥിനിയായ മകൾ ഫാത്തിമ നേഹയെക്കുറിച്ചുള്ള ചിന്തയായിരുന്നു. കോളേജ് വിട്ട് നേഹ വീട്ടിലേക്ക് പോകാൻ ഉപ്പ വരുന്നതും കാത്തു നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ സംസ്കാര ചടങ്ങുകൾ കഴിയുന്നതിന് മുന്നേ തന്നെ അദ്ദേഹം അവിടെ നിന്നും ബന്ധുക്കളോട് യാത്ര പറഞ്ഞ് ഇറങ്ങുകയായിരുന്നു. തുടർന്ന് മകളെയും കൂട്ടി തന്റെ സ്കൂട്ടറിൽ ആ പിതാവ് യാത്ര തിരിച്ചു. മാലൂർക്കുന്നിൽ നിന്ന് കണ്ണാടിക്കലേക്കുള്ള എളുപ്പവഴിയായ എ ആർ ക്യാമ്പ് റോഡ് വഴിയാണ് അവർ പോയത്. പക്ഷേ ആ എളുപ്പവഴി മരണത്തിലേക്കുള്ള വഴിയായി മാറി. റോഡിൽ കുത്തനെയുള്ള ഇറക്കവും വളവുമാണ് വില്ലനായത്. നിയന്ത്രണം വിട്ട സ്കൂട്ടർ നേരെ ചെന്ന് വീണത് ഇരുപതടി താഴ്ചയുള്ള ഒരു പുരയിടത്തിലേക്കാണ്. അവിടെ പാർക്ക് ചെയ്തിരുന്ന രണ്ട് സ്കൂട്ടറുകളെ തട്ടിത്തെറിപ്പിച്ചാണ് വാഹനം താഴേക്ക് പതിച്ചത്. തലയിടിച്ച് വീണ ആഘാതത്തിൽ രണ്ടുപേരും തൽക്ഷണം തന്നെ മരണപ്പെടുകയും ചെയ്തു. അപകട ശബ്ദം കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ കാണുന്നത് ചോരയിൽ കുളിച്ചു കിടക്കുന്ന രണ്ടുപേരെയാണ്. തുടർന്ന് ഉടൻ തന്നെ ഇവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. തലക്കുളത്തൂർ പുറക്കാട്ടിരി ഫാത്തിമ മഹലിൽ റാഫിയുടെ മൂന്ന് മക്കളിൽ ഇളയവളാണ് ഫാത്തിമ നേഹ. പത്തു വർഷത്തോളം വിദേശത്തായിരുന്ന റാഫി എരഞ്ഞിക്കലിൽ സിമന്റ് കടയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. അതേസമയം അപകടമുണ്ടായ റോഡ് സ്ഥിരം അപകടക്കെണിയാണെന്ന് നാട്ടുകാർ ആരോപിച്ചു. ഇതുവരെ ഈ വളവിൽ പതിനഞ്ച് വണ്ടികൾ അപകടത്തിൽപ്പെട്ടതായും റാഫിക്കും നേഹയ്ക്കും പുറമെ മുമ്പ് മറ്റൊരാളുടെ കൂടി ജീവൻ ഇവിടെ നഷ്ടപ്പെട്ടതായും നാട്ടുകാർ പറയുന്നു. നാട്ടുകാരുടെ പരാതിക്ക് പിന്നാലെ ഇവിടെ ലോഹപാളികൾ വെച്ച് അപകടവേലി കെട്ടിയിരുന്നു. എന്നാൽ റോഡിന്റെ വളവിൽ ഒരു ഭാഗത്ത് ബാരിക്കേഡുകൾ ഒഴിവാക്കിയിട്ടുണ്ട്. നിയന്ത്രണം വിട്ടുവരുന്ന വാഹനങ്ങൾ മറിയാതിരിക്കാൻ ഈ വശത്തേക്ക് തിരിക്കുന്നതാണ് അപകടത്തിനിടയാക്കുന്നത്. താഴെയുള്ള മാങ്ങാട്ടുപറമ്പിൽ ശിവൻ എന്ന വ്യക്തിയുടെ പുരയിടത്തിലേക്കാണ് ഈ വാഹനങ്ങളെല്ലാം വന്ന് വീഴുന്നത്. അപകടത്തിൽപ്പെട്ടവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകലാണ് തന്റെ സ്ഥിരം ജോലിയെന്നാണ് ശിവൻ പറയുന്നത്. കഴിഞ്ഞ ദിവസം അപകടം നടക്കുമ്പോൾ ശിവനും കുടുംബവും വീട്ടിലുണ്ടായിരുന്നില്ല.